നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ മിനിങ്ങാന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ bramayugam എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ, അതായത് Mammootty നായകനായിട്ട് എന്ന് പറയാൻ പറ്റില്ല, Mammootty കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് വന്ന bramayugam എന്ന് പറയുന്ന സിനിമയുടെ 2 ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇന്നലെ ആദ്യ ദിവസത്തെ കണക്കുകൾ പറഞ്ഞിരുന്നു. അതിനകത്ത് നമുക്ക് കിട്ടാതിരുന്ന ഒരു സംഭവമാണ് വേൾഡ് വൈഡ് കണക്ക്. അത് സാധാരണ രീതിയിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വരാറ്. പക്ഷേ ഇപ്പോൾ വേൾഡ് വൈഡ് കണക്കുകൾ കൂടി ലഭ്യമായിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കണക്ക് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ 2 ദിവസത്തെ കണക്കുകളും ലഭ്യമായിട്ടുണ്ട്. കേരളത്തിലെ 2 ദിവസവും ഇന്ത്യക്കകത്തു നിന്നുള്ള 2 ദിവസത്തെ കണക്കുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒക്യുപ്പൻസിയുടെ കാര്യവും നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ പറയാമെന്ന് ആഗ്രഹിക്കുന്നു. തിയേറ്ററുകളുടെ കാര്യത്തിൽ ചെറിയ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഇന്നലെ മറ്റൊരു പടം, ബിജു മേനോന്റെ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു വേരിയേഷൻസ് തിയേറ്ററുകളുടെ എണ്ണത്തിൽ വന്നിട്ടുണ്ട്. തിയേറ്ററുകളെ കുറിച്ചുള്ളൊരു വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇത് ഒരു 10 മിനിറ്റ് കൂടുതലായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊഹിക്കാവുന്നതുള്ള എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. എന്ത് തന്നെയാലും ആദ്യ ദിവസത്തെ കണക്കുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞത് 3 കോടി 5 ലക്ഷം രൂപ എന്നായിരുന്നു കേരളത്തിനകത്ത് നിന്ന് കിട്ടിയ കണക്ക്. അത് തീർച്ചയായിട്ടും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇന്നലെ അത് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഇന്ന് പറയുന്ന കണക്ക് കൃത്യമായിട്ട് ഉള്ള കണക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയണം. അങ്ങനെ വരുമ്പോൾ വലിയ മാറ്റമൊന്നും വരാറില്ല. ആ പറഞ്ഞ കണക്കിൽ നിന്ന് ഒരു 5 ഓ 10 ലക്ഷം രൂപയുടെ മാറ്റം മുന്നോട്ടോ പുറകിലോട്ടോ വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കണക്ക്, അതായത് ആദ്യ ദിവസത്തെ കൃത്യമായിട്ടുള്ള കണക്ക് ലഭിച്ചിരിക്കുന്നത് 3 കോടി 10 ലക്ഷം രൂപ എന്നുള്ള കണക്കാണ്. ഇനിയും ഇതിനകത്ത് വേരിയേഷൻസ് വരും. അത് ഫൈനൽ കണക്കുകൾ പുറത്തു വരുന്ന സമയത്ത്, ഇതിപ്പോൾ ട്രാക്ക് ചെയ്ത കണക്കുകളും ബാക്കിയുള്ളതൊക്കെ കൂടിയിട്ടുള്ളൊരു കണക്കാണ്. ഇത് ഏറ്റവും അവസാനം ഇതിന്റെ ഫൈനൽ കണക്ക് പുറത്തു വരുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ ഒരു വേരിയേഷൻസും കൂടി വരും. പക്ഷെ അതൊന്നും വലിയ ഒരു മാറ്റം ക്രിയേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വേരിയേഷൻസ് ആയിരിക്കില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു 10 ലക്ഷം രൂപയുടെയൊക്കെ മാറ്റമായിരിക്കും ഉണ്ടാവുക. എന്ത് തന്നെയാലും കുറയില്ല, കൂടുകയേ ഉള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യ ദിവസത്തെ കണക്ക് 3 കോടി 10 ലക്ഷം രൂപ കേരളത്തിനകത്ത് നിന്ന് നേടിയ സിനിമയ്ക്ക് രണ്ടാം ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു റിലീസ് ചെയ്ത ദിവസത്തെ കണക്ക് സാധാരണ വ്യാഴാഴ്ച റിലീസ് ചെയ്ത സിനിമയ്ക്ക് വെള്ളിയാഴ്ച ആ സിനിമയുടെ കണക്കിനനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആദ്യ ദിവസത്തെ കണക്കിനനുസരിച്ചിട്ട് കിട്ടാറില്ല. വെള്ളിയാഴ്ചയാണ് റിലീസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച കണക്കിനേക്കാൾ കൂടുതൽ ശനിയാഴ്ച കിട്ടും, അതിനേക്കാൾ കൂടുതൽ ഞായറാഴ്ച കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു പടം ഹിറ്റാവുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ഉയർന്ന തുക, ആ സിനിമ കളക്ട് ചെയ്യുന്നതിൽ ഏറ്റവും ഉയർന്ന തുക കിട്ടുന്ന ആദ്യത്തെ ഞായറാഴ്ചയായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾക്കറിയാം. അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന തുകയായിരിക്കും ശനിയാഴ്ച കിട്ടുന്നത്. പക്ഷേ വ്യാഴാഴ്ചയാണ് പടം റിലീസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വെള്ളിയാഴ്ച കളക്ഷൻ കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് ആ കൃത്യമായിട്ടുള്ള കുറവ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് രണ്ടാം ദിവസം 2 കോടി 50 ലക്ഷം രൂപ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഹിറ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു സൂചന തന്നെയാണ് അവിടെ നൽകുന്നത് എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം രണ്ടാം ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച സിനിമയ്ക്ക് വെറും 60 ലക്ഷത്തിന്റെ കുറവ് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളൂ. ആ ഒരു രീതി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശനിയാഴ്ചയായിട്ടുള്ള ഇന്നത്തെ ദിവസം ഏകദേശം 3.25 കോടിക്ക് മുകളിലേക്ക് സിനിമയ്ക്ക് കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഞായറാഴ്ച അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 4 കോടി രൂപയോളം വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇന്നലെ റിലീസ് ചെയ്ത ബിജു മേനോൻ ചിത്രത്തിന് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യത കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനത് റിവ്യൂവിൽ പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ ഒരു രീതി വെച്ചിട്ട് പടം മോശമാണ് എന്ന് ഞാൻ ഓപ്പണായിട്ട് പറയാറില്ല. അത് ഒരു തട്ടിമുട്ടിയൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാറേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു പ്രതിസന്ധി ഈ സിനിമ നേരിടുന്നില്ല. പക്ഷേ ഈ സിനിമ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി വരുന്നുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. കൃത്യമായിട്ട് 4 സിനിമകൾ ഇപ്പോൾ തിയേറ്ററുകളിൽ നിൽക്കുന്നുണ്ട്. 4 സിനിമകളിൽ 3 സിനിമകൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കിട്ടി. ഒരു സിനിമയ്ക്ക് ഈ പറഞ്ഞ മാതിരി ബിലോ ആവറേജ് എന്നുള്ള കളക്ഷൻ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്ത് തന്നെയായാലും കേരളത്തിൽ നിന്ന് 2 ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന തുക 5 കോടി 60 ലക്ഷം രൂപയാണ്. അതൊരു മാന്യമായിട്ടുള്ള തുകയായിട്ട് തന്നെ കണക്കാക്കാം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആദ്യത്തെ 4 ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ 10 കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടുമെന്ന്. എന്നാൽ ഇപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും 10 കോടിയിലല്ല ഈ സിനിമ വന്ന് നിൽക്കാൻ പോകുന്നത്. ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ 13 കോടിക്കടുത്ത്, 12.5 കോടിക്കും 13 കോടിക്കും അടുത്തതായിട്ട് കേരളത്തിൽ നിന്നും മാത്രമായിട്ട് കളക്ഷൻ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇത് ഇന്ത്യക്കകത്ത് നിന്ന് ഈ 2 ദിവസം കൊണ്ട്, അതായത് മറ്റുള്ള സ്റ്റേറ്റുകളിലെ കളക്ഷൻ കൂടി കൂട്ടുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്ന് ഈ സിനിമയ്ക്ക് 7 കോടി 65 ലക്ഷം രൂപ, അതായത് 2 കോടി 5 ലക്ഷം രൂപയോളം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ വളരെ വലിയ ഒരു സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂർ സിറ്റിക്കകത്ത് നിന്നാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. കർണാടക ബാംഗ്ലൂർ സിറ്റിക്കകത്ത് നിന്നാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ആദ്യ ദിവസം 35 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയ സിനിമയ്ക്ക് രണ്ടാം ദിവസവും ഏതാണ്ട് അതേ റേഞ്ചിൽ തന്നെ കളക്ഷൻ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. കാരണം 2 ദിവസം കൊണ്ട് 2 കോടിക്ക് മുകളിൽ കേരളത്തിന് പുറത്ത് കളക്ഷൻ നേടിയെന്ന് പറയുമ്പോൾ ഹൈദരാബാദും അതുപോലെ തന്നെ ചെന്നൈയുമാണ് അല്പം ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. മുംബൈയിലും തരക്കേടില്ലാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇനി വേൾഡ് വൈഡ് എത്ര കിട്ടി എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇന്നലത്തെ ഒക്യുപ്പൻസി എന്ന് പറയാം. ഇന്നലത്തെ ഒക്യുപ്പൻസിയിൽ മോർണിംഗ് ഷോയ്ക്ക് 26.92% ആളുകൾ മാത്രമേ ഉള്ളൂ. അതായത് മോർണിംഗ് ഷോയ്ക്കൊന്നും ബുക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു സംഭവം ഇന്നലെ ഉണ്ടായിട്ടില്ല. ആഫ്റ്റർനൂൺ ഷോയ്ക്ക് 36.83% മാത്രമാണ് ബുക്കിംഗ് വന്നിരിക്കുന്നത്. എന്നാൽ ഈവനിങ് ഷോയിലേക്ക് വരുന്ന സമയത്ത് 51.70% ഒക്യുപ്പൻസി ഈവനിങ് ഷോയ്ക്ക് കാണിക്കുന്നുണ്ട്. നൈറ്റ് ഷോസിലേക്ക് വരുന്ന സമയത്ത് 72.65% നൈറ്റ് ഷോസിന്റെ ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. ഇത് വളരെ വലിയ ഒരു സംഖ്യ തന്നെയായിട്ട് നൈറ്റ് ഷോസിന്റെ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം. ഇത് ഓവറോൾ കേരളയിലെ ഒക്യുപ്പൻസിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് വരുമ്പോൾ വലിയ മാറ്റം അവിടെ കാണാനുണ്ട്. പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ വലിയ സ്വീകാര്യത ഈ സിനിമയ്ക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. കേരളത്തിനകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാൻ പോകുന്നതും എറണാകുളത്ത് നിന്ന് തന്നെയായിരിക്കും എന്ന് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് സിനിമകളുടെ കളക്ഷനൊക്കെ നോക്കുന്നവർക്ക് അറിയാൻ സാധിക്കും. പൊതുവെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്നത് എറണാകുളം സിറ്റിക്കകത്തുനിന്ന്, അതായത് ടിക്കറ്റ് ചാർജിന്റെ റേറ്റും തിയേറ്ററുകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ അതിനപ്പുറമായിട്ട് Mammootty സിനിമകൾക്ക് വലിയ സ്വീകാര്യത കിട്ടുന്ന ഒരു സ്ഥലമാണ് കൊച്ചിൻ സിറ്റി എന്ന് പറയുന്നത്. കൊച്ചിയിലെ മൾട്ടിപ്ലക്സുകളുടെ കാര്യമായാലും ബാക്കിയുള്ള മൾട്ടിപ്ലക്സുകളിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. പൊതുവെ എറണാകുളം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് ഒരു Mammootty സിനിമയ്ക്ക് പോസിറ്റീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭീകരമായിട്ടുള്ള കളക്ഷൻ വരുന്നത് കൊച്ചിൻ സിറ്റിക്കകത്ത് നിന്നാണ് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ കൊച്ചിയിലെ ഒക്യുപ്പൻസി കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യത അവിടെ ലഭിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഫൈനലിൽ നല്ല ഒരു കളക്ഷനുമായിട്ട് അത് മാറി നിൽക്കുമെന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇനി ഓവർസീസ് കണക്കുകൾ ലഭ്യമായിരിക്കുമ്പോൾ 4 കോടി രൂപയാണ് ആദ്യ ദിവസം ഈ സിനിമയ്ക്ക് ഓവർസീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അവിടെ ആലോചിക്കുക, കേരളത്തിൽ നിന്ന് 3 കോടി 10 ലക്ഷം രൂപ മാത്രം നേടിയ സിനിമയ്ക്ക് ഇന്നലെ പറഞ്ഞ റേറ്റ് എത്രയാണെന്ന് നോക്കട്ടെ. 3 കോടി 10 ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് നേടിയപ്പോൾ 3 കോടി 65 ലക്ഷം രൂപയാണ് ഓൾ ഇന്ത്യ കളക്ഷനായിട്ട് ആദ്യ ദിവസം വന്നത്. ഇന്ത്യക്കകത്ത് നിന്ന് 3 കോടി 65 ലക്ഷം രൂപ ആദ്യ ദിവസം വന്നപ്പോൾ 4 കോടി രൂപ GCCയിൽ നിന്നാണോ എന്നെനിക്ക് അറിയത്തില്ല, അത് ഓപ്പണായിട്ട് പറയുന്നു. കാരണം വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നതാണ് ഈ 4 കോടി രൂപ. അത് GCCയിലെ മാത്രമാണോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. എന്ത് തന്നെയാലും വേൾഡ് വൈഡായിട്ട് കളക്ഷൻ വന്നിരിക്കുന്നത് 4 കോടി രൂപയാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ തുക വേൾഡ് വൈഡായിട്ട് കിട്ടി. അവിടെയാണ് ഈ മാർക്കറ്റിങ്ങിൽ ഉണ്ടാവുന്ന പരാജയത്തെപ്പറ്റി വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടത്. ഈ സിനിമ നമ്മൾ റിലീസിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, വലിയ കാര്യമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഇന്ത്യക്ക് പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത്. അത് ആണ് ഈ 4 കോടി രൂപയിൽ കാണിക്കുന്നത്. ഇതുവരെ Mammootty സിനിമകൾ പരീക്ഷിക്കാതിരുന്ന ഒരു മേഖല കൂടിയാണത്. GCCയിൽ ഉണ്ടാകുന്ന നോർമൽ ഹൈപ്പിനേക്കാൾ അപ്പുറമായിട്ട് ഇന്ത്യക്ക് പുറത്തും GCCക്ക് പുറത്തുമുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഒരല്പം നല്ല രീതിയിലുള്ള മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ 2 ദിവസത്തേക്ക് ഓട്ടം ഉണ്ടാവുള്ളൂ. പക്ഷേ ആ 2 ദിവസം കൊണ്ട് കാര്യമായിട്ടുള്ള സംഭാവന നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു. അത് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം GCCയിൽ നിന്ന് മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഈ 4 കോടി രൂപ വരാനുള്ള സാധ്യത കുറവാണ്. ഏകദേശം ഒരു 3 കോടി രൂപ റേഞ്ചിൽ കേരളത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു റേഞ്ച് തന്നെയാണ് GCCയിൽ നിന്ന് കിട്ടാറ്. അപ്പോൾ ഇത് വേൾഡ് വൈഡ് തന്നെയായിരിക്കും വിശ്വസിക്കുന്നത്. അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് പറയുന്നില്ല. 2 ദിവസത്തെ ഇന്ത്യയിലെ കളക്ഷനും ഒരു ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനും കൂടി കൂട്ടുമ്പോൾ 11 കോടി 65 ലക്ഷം രൂപ ഈ സിനിമ ഇതിനോടകം തന്നെ നേടിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷനും കൂടി കയറുകയാണ് എന്നുണ്ടെങ്കിൽ സിനിമ ഇതിനോടകം തന്നെ 15 കോടിയിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സിനിമ വലിയ ഒരു ഹിറ്റിലേക്ക് പോകുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. എല്ലാവരും ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. കാരണം എല്ലാവരും വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പടം പരാജയപ്പെടുമെന്ന് 90% പരാജയപ്പെടുമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തെന്ന്. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ആദ്യത്തെ ഒരു 5 സെക്കൻഡ് കുറേ മണ്ടന്മാർക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ടെന്ന്. ആ മണ്ടന്മാർ തന്നെയാണ് ഇപ്പോഴും വന്ന് കമന്റ് ചെയ്യുന്നത്. അവർ ഈ ഭാഗം കേൾക്കാൻ സാധ്യതയില്ല, കാരണം അവർ വന്ന് തെറി പറയാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നത്. അവർ ആദ്യത്തെ സെക്കൻഡിൽ തെറിയും വിളിച്ചിട്ട് പോകും. അപ്പോൾ എന്തിനേലും അവർ ഒന്നുകൂടി വേണമെങ്കിൽ ആ പോയ ആ വീഡിയോ ഒന്ന് കാണുക. എന്നിട്ട് അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വാക്കിൽ ഞാൻ ഇപ്പോഴും ഉറച്ചിരിക്കുന്നു. ആ പറഞ്ഞ വാക്ക് എന്താണെന്നുള്ളത് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെ പോയി കാണുക. അപ്പോൾ എന്തിനേലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടവരോട് നന്ദി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ചാനലാണ്. നന്ദി, നമസ്കാരം.